നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. എമിറേറ്റ്സ് എയർലൈൻ ഇരുപതിനായിരം ജീവനക്കാർക്ക് നിയമനം, വിശദവിവരങ്ങൾ ഇങ്ങനെ. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരുപതിനായിരം ജീവനക്കാരെ കൂടി നിയമിക്കാൻ എമിറേറ്റ്സ് എയർലൈൻ പദ്ധതിയിടുന്നു. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ മുൻനിര വിമാന കമ്പനികളിലൊന്നാണ് എമിറേറ്റ്സ് എയർലൈൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്ഥാപിതമായ ഇത് ദുബായ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. എൺപതിലധികം രാജ്യങ്ങളിലായി നൂറ്റി അമ്പതിലധികം നഗരങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന എമിറേറ്റ്സ് പ്രധാനമായും Airbus A three eighty, Boeing triple seven വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. W W W dot Emirates dot com വഴി ടിക്കറ്റ് ബുക്കിംഗും മാനേജ്മെന്റും സുഗമമാക്കും. വരും വർഷങ്ങളിൽ നൂറുകണക്കിന് പുതിയ വിമാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് എമിറേറ്റ്സ് എയർലൈൻസ് കമ്പനിയുടെ വിപുലീകരണം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് നിരവധി അവസരങ്ങളും ഉണ്ടാകും. Cabin crew, pilot, engineer, support services എന്നീ വിഭാഗങ്ങളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. നിലവിൽ എമിറേറ്റ്സ് ഗ്രൂപ്പിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ജീവനക്കാരുണ്ട്. അടുത്ത എട്ട് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ അയ്യായിരം പൈലറ്റുമാരെ നിയമിക്കാനാണ് എയർലൈൻസ് ലക്ഷ്യമിടുന്നത്. കൂടുതൽ വിമാനങ്ങൾ ലഭിക്കുന്നതിനാൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഞങ്ങൾ നിയമനങ്ങൾ തുടരുന്നു. അവ പുതിയ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കോ നിലവിലുള്ള റൂട്ടുകളിലേക്കോ വിന്യാസപ്പെടും. ആവൃത്തി വർദ്ധിപ്പിക്കും. ഇപ്പോൾ മുതൽ ഈ ദശകത്തിന്റെ അവസാനം വരെ ക്യാബിൻ ക്രൂ, പൈലറ്റുമാർ, എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ, വിമാനത്താവള ജീവനക്കാർ എന്നിവരുൾപ്പെടെ ഇരുപതിനായിരത്തോളം ഓപ്പറേഷണൽ സ്റ്റാഫുകളെ ഞങ്ങൾ നിയമിക്കേണ്ടതുണ്ട്. പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ തുറക്കുന്നതിനും പുതിയ വിമാനം സ്വീകരിക്കുന്നതിനും ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യകതകൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് എമിറേറ്റ്സിന്റെ ഡെപ്യൂട്ടി പ്രസിഡന്റും ചീഫ് ഓപ്പറേഷൻസ് ഓഫീസറുമായ അദേൽ അൽ റദ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ എമിറേറ്റ്സ് ഗ്രൂപ്പിന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ജീവനക്കാരുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ എമിറേറ്റ്സ് ഗ്രൂപ്പ് വളരെ മികച്ച പ്രകടനം രേഖപ്പെടുത്തിയതായും അൽ റദ പറഞ്ഞു. എമിറേറ്റ്സ് വിമാനങ്ങളുടെ വിപുലീകരണം ഉദ്യോഗാർത്ഥികൾക്ക് വലിയ ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.